ഇതാ നസ്രിയയും കുഞ്ഞും. ഇതിലും വലിയ സന്തോഷം എന്താണുള്ളത്? ഒക്കത്തിരുത്തിയും താലോലിച്ചും മതിയാകാതെ താരസുന്ദരി. കുട്ടികളെ കിട്ടിയാൽ ആർക്കും സ്നേഹിച്ച് കൊതി തീരില്ല. മലയാളത്തിന്റെ സ്വന്തം നസ്രിയ ഇതാ നടി മേഘ്ന രാജിന്റെ മകൻ റയാൻ രാജ് സർജയെ കളിപ്പിക്കുന്നു. ചില മനുഷ്യരുണ്ട്, അവരൊരു പവർ ഹൗസാണ്. ചുറ്റുമുള്ളവർക്കെല്ലാം എനർജി പകർന്ന് ഒരോളം തന്നെയങ്ങ് സൃഷ്ടിക്കും. അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. കുട്ടികൾക്കൊപ്പം അവർ കുട്ടികളാകും. പ്രായമായവർക്കൊപ്പം അവരുടെ കമ്പനിയാകും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് അത്തരത്തിലൊരു വീഡിയോയാണ്. വീഡിയോയിൽ ആടിത്തിമർക്കുന്നത് നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട നസ്രിയയാണ്. നസ്രിയയ്ക്കൊപ്പം ചുവട് വെക്കുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മിടുക്കനാണ്. മറ്റാരുമല്ല, നമ്മുടെ റയാൻ രാജ് സർജ. കോവിഡ് കാലത്ത് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ചിരഞ്ജീവി സർജയുടെയും പ്രിയ നടി മേഘ്നയുടെയും മകൻ. കഴിഞ്ഞ ദിവസമായിരുന്നു നസ്രിയയുടെ പിറന്നാൾ. ജന്മദിനാശംസകൾ നേർന്ന് മേഘന പങ്കുവച്ച വീഡിയോയാണ് പ്രേക്ഷകർ ആഘോഷമാക്കി മാറ്റിയത്. ചുവന്ന നിറത്തിലുള്ള പാൻസും ബനിയനുമാണ് റയാന്റെ വേഷം. അയഞ്ഞ പാൻസും ഓപ്പൺ ഷർട്ടുമാണ് നസ്രിയയുടെ വേഷം. നസ്രിയ ചുവടുവെക്കുന്നതിനൊപ്പം ആടിത്തിമർക്കുകയാണ് കുഞ്ഞു റയാനും. എന്റെ പ്രിയപ്പെട്ട ബേബി ഗേളിന് ജന്മദിനാശംസകൾ. നീയും റയാനും ചേർന്നാടിയ നൃത്തച്ചുവടുകൾ അവസാനം അപ്ലോഡ് ചെയ്യുകയാണ്. ലവ് you നച്ചൂക്ക. വീഡിയോ പങ്കുവെച്ച് മേഘന കുറിച്ചത് ഇങ്ങനെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.